ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്ക് ചിന്തിക്കാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം, നമുക്ക് നമ്മുടെ കുറ്റത്തെക്കുറിച്ച് ബോധമുണ്ടോ എന്ന് ദൈവം നമ്മളെക്കുറിച്ച് ചോദിക്കുകയാണ്. വചനത്തിൽ കൂടി നമുക്ക് ചിന്തിക്കാം. 1 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൻ്റെ 4-ാം വചനത്തിൽ ഇങ്ങനെ പറയുന്നു, എനിക്ക് യാതൊരു കുറ്റത്തെക്കുറിച്ചും ബോധമില്ല എങ്കിലും അതിനാൽ ഞാൻ നീതിമാനെന്ന് വരികയില്ല. എന്നെ വിധിക്കുന്നത് കർത്താവാകുന്നു. ആകയാൽ കർത്താവ് വരുവോളം സമയത്തിന് മുമ്പേ ഒന്നും വിധിക്കരുത്. അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്ത് ആക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും. അന്ന് ഓരോരുത്തനും ദൈവത്തിങ്കിൽ നിന്ന് പുകഴ്ച ഉണ്ടാകും. നോക്കിക്കേ, നമ്മുടെ കുറ്റം നമുക്ക് തന്നെ തെളിഞ്ഞു കാണുവാൻ കഴിയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അനുതപിച്ച് അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ വരവിനാളിൽ, ദൈവം വരുന്ന സമയത്ത്, ദൈവത്തിൻ്റെ രണ്ടാമത്തെ വരവിൽ നമുക്ക് പുകഴ്ചയുണ്ടാകുവാനിടയാകും എന്ന് ദൈവവചനം പറയുകയാണ്. പുകഴ്ചയ്ക്ക് യോഗ്യരായി ജീവിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.